ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സിൽ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളിൽ ദേശീയ ചിഹ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരമാണ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷമാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി ആനയാണ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷവും ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി ആനയുമാണ്. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിനാണ്. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിനാണ്. നമ്മുടെ ദേശീയ വൃക്ഷം പേരാലാണ്. ദേശീയ നൃത്തരൂപം ഭരതനാട്യമാണ്. ദേശീയ വൃക്ഷം പേരാലും ദേശീയ നൃത്തരൂപം ഭരതനാട്യവുമാണ്. ദേശീയ മത്സ്യം ഐക്കൂറയാണ്. ദേശീയ നദി ഗംഗാ നദിയാണ്. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗാ നദിയാണ്. ദേശീയ പാനീയം ചായയാണ്. ഇന്ത്യയുടെ ദേശീയ പാനീയം ചായയാണ്. നമ്മുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയാണ്. നമ്മുടെ ദേശീയ പതാക ത്രിവർണ്ണ പതാകയാണ്. നമ്മുടെ ദേശീയ മുദ്ര അറിയപ്പെടുന്നത് സിംഹമുദ്ര എന്നാണ്. നമ്മുടെ ദേശീയ പക്ഷി മയിലാണ്. ദേശീയ മൃഗം കടുവയാണ്. ദേശീയ ഫലം മാങ്ങയാണ്. ദേശീയ പുഷ്പം താമരയാണ്. ദേശീയ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ഏതാണ്? 1947 ജൂലൈ 22. ഇന്ത്യയുടെ ദേശീയ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം 1947 ജൂലൈ 22 ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? പിംഗലി വെങ്കയ്യ. നമ്മുടെ ദേശീയ പതാകയുടെ ശില്പി പിംഗലി വെങ്കയ്യയാണ്. ഇന്ത്യൻ ദേശീയ പതാകയിലെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് ധീരത, ത്യാഗം എന്നിവയാണ്. ഇന്ത്യൻ ദേശീയ പതാകയിലെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് ധീരതയെയും ത്യാഗത്തെയുമാണ്. ദേശീയ പതാകയിലെ വെള്ളനിറം സൂചിപ്പിക്കുന്നത് സത്യസന്ധത, സമാധാനം എന്നിവയാണ്. ദേശീയ പതാകയിലെ വെള്ളനിറം സൂചിപ്പിക്കുന്നത് സത്യസന്ധതയെയും സമാധാനത്തെയുമാണ്. ദേശീയ പതാകയിലെ പച്ചനിറം സൂചിപ്പിക്കുന്നത് സമൃദ്ധി, ഫലഭൂയിഷ്ഠത എന്നിവയാണ്. ദേശീയ പതാകയിലെ പച്ചനിറം സൂചിപ്പിക്കുന്നത് സമൃദ്ധി, ഫലഭൂയിഷ്ഠത എന്നിവയാണ്. ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള അശോകചക്രം സ്വീകരിച്ചിരിക്കുന്ന എവിടുന്നാണ്? ഉത്തർപ്രദേശിലെ സാരനാഥിലുള്ള ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നുമാണ്. ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള അശോകചക്രം സ്വീകരിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിലെ സാരനാഥിലുള്ള ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. അശോകചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? 24. അശോകചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം 24. ഇന്ത്യൻ ദേശീയ പതാകയുടെ ആകൃതി എന്താണ്? ദീർഘചതുരാകൃതി. ഇന്ത്യൻ ദേശീയ പതാകയുടെ ആകൃതി ദീർഘചതുരാകൃതിയാണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം 3:2 ആണ്.
ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം 3:2. ദേശീയ പതാകയുടെ വീതിയും നീളവും തമ്മിലുള്ള അനുപാതം ചോദിച്ചാൽ തിരിച്ച് 2:3 ആണ്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘമാണ്. കർണാടകയിലെ ഹൂബ്ലിയിലുള്ള കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘമാണ് ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല. ഇന്ത്യക്കായി ആദ്യമായി ഒരു അനൗദ്യോഗിക ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് 1904 സിസ്റ്റർ നിവേദിതയാണ്. ഇന്ത്യക്കായി ആദ്യമായി ഒരു അനൗദ്യോഗിക ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് 1904 സിസ്റ്റർ നിവേദിതയാണ്. ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാക ഉയർത്തിയത് 1906 ആഗസ്റ്റ് 7-ന് കൊൽക്കത്തയിൽ സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാക ഉയർത്തിയത് 1906 ഓഗസ്റ്റ് 7-ന് കൊൽക്കത്തയിൽ സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ ദേശീയ പതാക ആദ്യമായി അന്തർദേശീയ തലത്തിൽ ഉയർത്തിയത് 1907 ബെർലിൻ കമ്മിറ്റിയിൽ മാഡം ഭിക്കാജി കാമയാണ്. ഇന്ത്യൻ ദേശീയ പതാക ആദ്യമായി അന്തർദേശീയ തലത്തിൽ ഉയർത്തിയതാരാണ്? മാഡം ഭിക്കാജി കാമ 1907 ബെർലിൻ കമ്മിറ്റിയിൽ. ത്രിവർണ്ണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗീകരിച്ച വർഷം ഏതാണ്? 1931. ത്രിവർണ്ണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗീകരിച്ച വർഷം 1931. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിൽ രാജ്പഥിൽ ദേശീയ പതാക ഉയർത്തുന്ന ആരാണ്? ഇന്ത്യൻ രാഷ്ട്രപതി. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിൽ രാജ്പഥിൽ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്ന ആരാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി. എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. പതാകകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് വെക്സിലോളജി എന്നാണ്. പതാകകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് വെക്സിലോളജി എന്നാണ്. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്ന എന്നാണ്? 2002 ജനുവരി 26. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് 2002 ജനുവരി 26-നാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ഏതാണ്? 1950 ജനുവരി 26. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം 1950 ജനുവരി 26. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത് സാരനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത് സാരനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നുമാണ്. സിംഹമുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങൾ 5 സിംഹം, ഒരു കാള, ഒരു കുതിര, ഒരു ആന എന്നിങ്ങനെ 8 മൃഗങ്ങളാണ്. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ സിംഹമുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങൾ 5 സിംഹം, ഒരു കാള, ഒരു കുതിര, ഒരു ആന എന്നിങ്ങനെ 8 മൃഗങ്ങളാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്ത ആരാണ്? ദീനാനാഥ് ഭാർഗവ. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവയാണ്.
ദേശീയമുദ്രയുടെ ചുവട്ടിൽ ദേവനാഗരി ലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വാക്യമായ സത്യമേവ ജയതേ എടുത്തിട്ടുള്ളത് മുണ്ടകോപനിഷത്തിൽ നിന്നുമാണ്. ദേശീയമുദ്രയുടെ ചുവട്ടിൽ ദേവനാഗരി ലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വാക്യമായ സത്യമേവ ജയതേ എടുത്തിട്ടുള്ളത് എവിടെ നിന്നുമാണ്? മുണ്ടകോപനിഷത്തിൽ നിന്നുമാണ്. ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം ഏതാണ്? 1950 ജനുവരി 24. ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം 1950 ജനുവരി 24. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമന രചിച്ച ഭാഷ ബംഗാളി ഭാഷയിലാണ്. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ആരാണ്? ക്യാപ്റ്റൻ രാംസിംഗ് ഠാക്കൂർ. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് ഠാക്കൂറാണ്. ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ശങ്കരാഭരണം. ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ശങ്കരാഭരണമാണ്. ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? 52 സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡാണ്. ജനഗണമന ആദ്യമായി ആലപിച്ചത് 1911 ഡിസംബർ 27-ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിൽ സരളാദേവി ചൗധറാണിയാണ്. 1911 ഡിസംബർ 27-ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൽക്കട്ട സമ്മേളനത്തിൽ സരളാദേവി ചൗധറാണിയാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്ത ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സൊനാർ ബംഗ്ല രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സൊനാർ ബംഗ്ല രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ദേശീയ ഗാനമായ ജനഗണമനയിൽ ജയ എന്ന വാക്ക് എത്ര തവണയാണ് ആവർത്തിക്കുന്നത്? 10 തവണ. ദേശീയ ഗാനമായ ജനഗണമനയിൽ ജയ എന്ന വാക്ക് 10 തവണ ആവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തെ അംഗീകരിച്ചതെന്നാണ്? 1950 ജനുവരി 24. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയെ അംഗീകരിച്ച അതേ ദിവസം തന്നെയാണ് ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തെയും അംഗീകരിച്ചത്, 1950 ജനുവരി 24. വന്ദേ മാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ആരാണ്? ജാദുനാഥ് ഭട്ടാചാര്യ. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യയാണ്. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏതാണ്? ദേശ് രാഗം. ദേശ് രാഗത്തിലാണ് വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. വന്ദേ മാതരം രചിച്ചിരിക്കുന്ന ഏത് ഭാഷയിലാണ്? സംസ്കൃതവൽക്കരിച്ച ബംഗാളി ഭാഷ. വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് സംസ്കൃതവൽക്കരിച്ച ബംഗാളി ഭാഷയിലാണ്. ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ഏതാണ്? ആനന്ദമഠം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? സന്യാസി കലാപം.
സന്യാസി കലാപത്തെ ആസ്പദമാക്കി ബങ്കിംചന്ദ്ര ചാറ്റർജി രചിച്ച നോവലാണ് ആനന്ദമഠം. വന്ദേമാതരം ആദ്യമായി ആലപിക്കപ്പെട്ടത് 1896-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ഈ സമ്മേളനത്തിൽ വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് 1896-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേമാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ Mother I Bow to Thee രചിച്ചത് ആരാണ്? അരവിന്ദ ഘോഷ്. വന്ദേമാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ Mother I Bow to Thee രചിച്ചത് അരവിന്ദ ഘോഷാണ്. വന്ദേമാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി. വന്ദേമാതരം തമിഴിലേക്ക് വിവർത്തനം ചെയ്തത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. വന്ദേമാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവം ആരാണ്? ദുർഗ. വന്ദേമാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവം ദുർഗയാണ്. ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ഏതാണ്? 1957 മാർച്ച് 22. ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം 1957 മാർച്ച് 22 ശകവർഷം ആരംഭിച്ച ഭരണാധികാരി ആരാണ്? കനിഷ്കൻ. AD 78-ൽ ശകവർഷം ആരംഭിച്ച ഭരണാധികാരി കനിഷ്കനാണ്. ശകവർഷത്തിലെ ആദ്യ മാസം ചൈത്രവും അവസാന മാസം ഫാൽഗുണവുമാണ്. ശകവർഷത്തിലെ ആദ്യ മാസം ചൈത്രവും അവസാന മാസം ഫാൽഗുണവുമാണ്. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1963. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ച വർഷം 1963. റോയൽ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1972. അതുവരെ ഇന്ത്യയുടെ ദേശീയ മൃഗം സിംഹമായിരുന്നു. 1972-ലാണ് റോയൽ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത്. ഗംഗാ ഡോൾഫിനെ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചതെന്നാണ്? 2009 ഒക്ടോബറിൽ. ഗംഗാ ഡോൾഫിനെ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചത് 2009 ഒക്ടോബറിലാണ്. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഗുവാഹത്തി. ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗം ഗംഗ ഡോൾഫിനാണ്. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം ആസമിലെ ഗുവാഹത്തിയാണ്. ദേശീയ പൈതൃക ജീവിയായി ആനയെ പ്രഖ്യാപിച്ചതെന്നാണ്? 2010 ഒക്ടോബറിൽ. ദേശീയ പൈതൃക ജീവിയായി ആനയെ പ്രഖ്യാപിച്ചത് 2010 ഒക്ടോബറിലാണ്. ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളം, കർണാടക, ജാർഖണ്ഡ്. ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കേരളം, കർണാടക, ജാർഖണ്ഡ് എന്നിവയാണ്. ആനകളെപ്പറ്റി പരാമർശിക്കുന്ന പുരാതന ഗ്രന്ഥമേതാണ്? മാതംഗലീല. ആനകളെപ്പറ്റി പരാമർശിക്കുന്ന പുരാതന ഗ്രന്ഥം മാതംഗലീലയാണ്. പേരാലിനെ ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1950. പേരാലിനെ ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായി പ്രഖ്യാപിച്ച വർഷം 1950. ഗംഗയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2008 നവംബർ. ഗംഗയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം 2008 നവംബറാണ്.
ഹിന്ദി ഭാഷയെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? 1949 സെപ്റ്റംബർ 14. ഹിന്ദി ഭാഷയെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അംഗീകരിച്ചത് 1949 സെപ്റ്റംബർ 14-നാണ്. ഇന്ത്യയിൽ ഹിന്ദി ദിവസമായി ആഘോഷിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 14. ഇന്ത്യയിൽ ഹിന്ദി ദിവസമായി ആഘോഷിക്കുന്നത് സെപ്റ്റംബർ 14-നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.